സ്ഥിര നിക്ഷേപങ്ങൾ മാവടകൾ എന്നിവയ്ക്ക് ഏറ്റവും ഉയർന്ന ലാഭരഹിത നൽകുന്ന കേന്ദ്ര സർക്കാർ അംഗീകൃത സ്ഥാപനം ഭാരത് രജന മൾട്ടി സ്റ്റേറ്റ് ഹൗസിംഗ് കോപ്പറേറ്റീവ് സൊസൈറ്റി ലിമിറ്റഡ് വയനാട്ടിൽ എല്ലാം നഷ്ടപ്പെട്ടവർക്ക് ആശയവിനിമയത്തിനായി മൊബൈൽ സിം കാർഡുകൾ വിതരണം ചെയ്ത് വണ്ടോർ സ്വദേശികളുടെ നേതൃത്വത്തിലുള്ള സൗഹൃദ കൂട്ടായ്മ വയനാട്ടിലെ പ്രളയത്തിൽ എല്ലാം നഷ്ടപ്പെട്ടവർക്ക് ഉറ്റവരെയും അധികൃതരെയും ബന്ധപ്പെടാൻ അവസരമൊരുക്കിയിരിക്കുകയാണ് വണ്ടൂർ സ്വദേശികളായ സി പി സിറാജിന്റെയും സജീസ് അല്ലേക്കാടന്റെയും നേതൃത്വത്തിലുള്ള സൗഹൃദ കൂട്ടായ്മ ഇവരുടെ നേതൃത്വത്തിൽ മേപ്പാടി ദുരിതാശ്വാസ ക്യാമ്പിലെത്തി സൗജന്യമായി നാനൂറ് മൊബൈൽ ഫോണുകളും സിം കാർഡുകളും വിതരണം ചെയ്തു ഒരു മാസത്തേക്ക് വിളിക്കുന്നതിനുള്ള സൗകര്യവും ഫോണിൽ ഒരുക്കിയിട്ടുണ്ട് ഇവരുടെ നേതൃത്വത്തിൽ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് ബന്ധപ്പെട്ടപ്പോൾ ഭക്ഷണവും മറ്റു കാര്യങ്ങളും വേണ്ടത്ര ഉണ്ടെന്ന വിവരമാണ് കിട്ടിയത് തുടർന്നാണ് പ്രളയത്തിലെല്ലാം നഷ്ടപ്പെട്ടവർക്ക് ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും അധികൃതരെയും ബന്ധപ്പെടുന്നതിനുള്ള അവസരമൊരുക്കാൻ തീരുമാനിച്ചത് സുഹൃത്തുക്കൾക്കിടയിൽ ധനസമാഹരണം നടത്തിയാണ് ഇതിനുള്ള പണം കണ്ടെത്തിയത് ഉത്തരവാദിത്തപ്പെട്ട അധികൃതർ നൽകിയ ലിസ്റ്റ് അനുസരിച്ചാണ് മൊബൈൽ ഫോണുകൾ നൽകുന്നത് ആ മേഖലയിൽ സിഗ്നലുകളുള്ള ബി എസ് എൻ എൽ എയർടെൽ സിം കാർഡുകളാണ് ആക്ടിവേറ്റ് ചെയ്ത് നൽകുന്നത് എല്ലാം നഷ്ടപ്പെട്ടവർക്ക് അവരുമായി ബന്ധപ്പെട്ട ആളുകളുടെ രേഖകളുടെ അടിസ്ഥാനത്തിലാണ് സിം കണക്ഷനുകൾ നൽകുന്നത് സൗഹൃദ കൂട്ടായ്മയിലെ പത്തുപേരും ദുരിതാശ്വാസ ക്യാമ്പിലെത്തിയാണ് ഫോണുകൾ ആക്ടിവേറ്റ് ചെയ്ത് വിതരണം ചെയ്തത് വയനാട് ഉണ്ടായിട്ടുള്ള ദുരന്തത്തിൽ പുനരധിവസിച്ചിട്ടുള്ള ആളുകളുടെ മേപ്പാടിയുള്ള ക്യാമ്പിലാണ് ഇപ്പൊ ഉള്ളത് ഇവിടെ എല്ലാം നഷ്ടപ്പെട്ടവരാണ് ഉള്ളത് അവർക്ക് എന്തെങ്കിലും ഒന്ന് ചെയ്യാന്ന് കരുതിക്കൊണ്ട് ഞങ്ങൾ പത്തോളം വരുന്ന വണ്ടൂരിലെ സുഹൃത്തുക്കൾ കൂടിയിട്ട് അവർക്ക് മൊബൈലും സിം കാർഡും സൗജന്യമായി നൽകുന്നതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇന്ന് മേപ്പാടി ക്യാമ്പിൽ എത്തിയിട്ടുള്ളത് നാനൂറോളം വരുന്ന മൊബൈലുകളാണ് ഞങ്ങൾ ഇതിനുവേണ്ടി സമാഹരിക്കുന്നത് ഇന്ന് നൂറിൽ പരം മൊബൈലുകൾ ഇന്നിവിടെ ആളുകൾക്ക് വിതരണം ചെയ്ത് അതിന് സിം കാർഡ് നൽകി ആക്ടിവേഷൻ ചെയ്തിരിക്കുകയാണ് ഉദാരമതികളായ ഒരുപാട് ആളുകളുടെ സഹായത്തോടു കൂടിയാണ് ഞങ്ങൾ ഈ ഒരു പദ്ധതിയുമായി മുന്നോട്ട് കടന്നു വന്നത് ഈ ദുരന്ത കാണുമ്പോൾ നമുക്കറിയാം നാട്ടിലുള്ള എല്ലാവരും സംഘടനകളും ഇനിയും ഒരുപാട് കാര്യങ്ങളുമായിട്ട് ഇങ്ങോട്ട് കടന്നു വരേണ്ടതുണ്ട് ഞങ്ങളെ വന്നിട്ടുള്ളത് ഈ ഈ ഒരു മൊബൈൽ സഹായിച്ചിട്ടുള്ള സമയം നന്ദി കൂടി രേഖപ്പെടുത്തുകയാണ് മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം ഭാരത് ലജ്ന മൾട്ടി സ്റ്റേറ്റ് ഹൗസിംഗ് കോ ഓപ്പറേറ്റീവ് സൊസൈറ്റി ലിമിറ്റഡ് റോഡ് കോട്ടക്കൽ ഫോൺ ഡബിൾ ഫോർ സിക്സ് ഡബിൾ നയൻ ഡബിൾ സെവൻ സിക്സ് സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ് മംഗല്യ പട്ടിൻ എന്നും സീനത്ത് സീനത്ത് സിൽക്സ് ആൻഡ് സാരീസ് മെട്രോ പ്ലാസ തിരൂർ കോട്ടയ്ക്കൽ